വർഷങ്ങൾക്ക് മുൻപ് അത്താഴം കഴിഞ്ഞ് ഞാനും അച്ഛനും മുറ്റത്ത് നടക്കുന്ന സമയത്ത് പെട്ടെന്ന് അച്ഛൻ നമ്പൂരിച്ചങ്കാവിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ദാ ആ തെങ്ങ് ചെരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്, അത് നമ്പൂരിച്ചന്റെ നമ്പൂരിച്ചനിരിക്കുന്ന തറയെ എന്തെങ്കിലും ക്ഷതം സംഭവിപ്പിക്കുമോ എന്ന് ഒരു സംശയത്തോടു കൂടി പരിഭ്രാന്തിയോട് കൂടിയിട്ട് അച്ഛൻ പറഞ്ഞു. ഞാൻ നോക്കി, അച്ഛൻ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം വളരെ സാവധാനമാണ് കടപുഴകി വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ പറഞ്ഞത്, നമുക്ക് ഓടിച്ചെന്നത് പിടിച്ചു മാറ്റാനായിട്ട് ചെറിയൊരു, അല്ലെങ്കിൽ എടുത്തു വയ്ക്കാനായിട്ടോ തടഞ്ഞു നിർത്താനായിട്ടോ ചെറിയൊരു മരമോ ചെറിയ ചില്ലയോ ഒന്നുമല്ല വരുന്നത്, ഒരു വലിയ തെങ്ങാണ് ചെരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സങ്കടത്തോടു കൂടി ഇനി എന്താണ് സംഭവിക്കുക എന്ന് നോക്കി നിൽക്കുന്ന സമയത്ത് നമ്പൂരിച്ചങ്കാവിന്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നിൽക്കുന്ന മറ്റൊരു തെങ്ങിന്റെ മുകളിലേക്ക് അത് സാവധാനം ചെരിഞ്ഞു വന്ന് അതിന്റെ തെങ്ങിന്റെ മുകൾ ഭാഗത്ത് ചെരിഞ്ഞു നിൽക്കുകയും ചാഞ്ഞ് നിൽക്കുകയും അല്പസമയം കഴിഞ്ഞ് ആരോ പിടിച്ച് എടുത്ത് മാറ്റി തള്ളി ഇടുന്നത് പോലെ നമ്പൂരിച്ചങ്കാവിന് ഒരു ക്ഷതവും ഒന്നും സംഭവിക്കാതെ തെക്ക് ഭാഗത്തേക്ക് വീഴുന്നതായിട്ട് കണ്ടു. അത് ഇന്നും ഓർക്കുമ്പോൾ വളരെയധികം വലിയൊരു അത്ഭുതമായിട്ട് തന്നെ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. അപ്പോൾ പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ പല അത്ഭുതങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള പല അത്ഭുതങ്ങളും കാണിച്ചു തന്നത് ഇന്നും എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് സാധിക്കാവുന്ന നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.